സംസ്ഥാനത്ത് തേങ്ങ വിലയ്ക്ക് പുറമെ ചിരട്ടയ്ക്കും വില കൂടി. മുപ്പത്തി മൂന്ന് രൂപയാണ് ഒരു കിലോ ചിരട്ടയ്ക്ക് കിട്ടുന്നത്. ചില വിദേശ രാജ്യങ്ങളായ സ്പെയിൻ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലേക്ക് ചിരട്ട ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അവിടങ്ങളിൽ ഉത്തേജിത കാർബൺ ഉൽപ്പാദനം, വെള്ളം, പഞ്ചസാര, പായ്ച്ചാറ് മുതലായവ ശുദ്ധീകരിക്കാനും അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നാട്ടിൽ തന്നെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനും കൂടാതെ ചിരട്ടയിൽ നിന്ന് ദഹന പ്രശ്നത്തിനുള്ള മരുന്ന് കണ്ടുപിടിച്ചത് ഒരു വൻ വിജയമായതും ചിരട്ട ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമായി. ചിരട്ടയുടെ വിവിധ തരത്തിലുള്ള ഉപയോഗം ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ചിരട്ടയ്ക്ക് ഇപ്പോൾ വൻ ഡിമാൻഡാണ്, നല്ല വിലയും കിട്ടുന്നുണ്ട്.